ആറ്റിങ്ങൽ നഗരസഭാ പരിധിയിലെ ആറാട്ടുകടവ് ഏഴാം വാർഡിലെ ആറാട്ട് റോഡ്, മേലേക്കോണം റോഡ് നേരത്തെ ഒരു മൺപാത മാത്രമായിരുന്നു. റോഡ് ടാർ ചെയ്ത് കൂടുതൽ യാത്രായോഗ്യമാക്കി. ഇരുന്നൂറ് മീറ്ററോളം ദൈർഘ്യമുള്ള പാത എം എൽ എ ഫണ്ടിൽ നിന്നുള്ള ഇരുപത് ലക്ഷം രൂപ ചിലവിട്ടാണ് റോഡിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയത്. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏഴാം വാർഡിൽ ഇനി ഒരു റോഡും ചെയ്യാനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയ്ക്കും റോഡുകൾ എല്ലാം വളരെ നന്നായി ടാർ ചെയ്യുകയും അതുപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്യേണ്ടത് കോൺക്രീറ്റ് ചെയ്യുകയും ഒക്കെ വെള്ളക്കെട്ടൊക്കെ ഒഴിവാക്കി നല്ല റോഡാക്കി മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്കിതൊരു വലിയ സമ്മാനമായിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കിട്ടിയൊരു സമ്മാനമാണ്. കാരണം ഇത്രയും ദൂരം റോഡ് വളരെ നന്നായി ചെയ്യാൻ കഴിഞ്ഞു. ഇനി യാത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല. ഉണ്ടോ? എല്ലാവരും സംതൃപ്തരല്ലേ? അതെ. അപ്പം ഓരോ ജനപ്രതിനിധികളുടെ സമയം അവസാനിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് ഒരടിസ്ഥാനം ദേ ഈ മേലേക്കോണം റോഡ് വളരെ നന്നായി ചെയ്ത, അത് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട കൗൺസിലറെ അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്.
നസീർ ബാബു അധ്യക്ഷനായിരുന്നു. ആറ്റിങ്ങൽ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ അവനവഞ്ചേരി രാജു, പ്രിയ ബാബു, ബാലചന്ദ്രൻ മുള്ളിയിൽ തുടങ്ങിയവരും പങ്കെടുത്തു.